ഹായ് എവ്രി വൺ, ഇന്നൊരു ഈവനിങ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. നാട്ടിൽ ഒരു ഈവനിങ് ആണ്. അപ്പോൾ ചുമ്മാ എല്ലാവരും കൂടി ഇങ്ങനെ ഇരുന്നപ്പം ഒന്ന് നടക്കാൻ പോകാമെന്ന് വിചാരിച്ചു. നല്ലൊരു മഴയൊക്കെ പെയ്ത് ഈവനിങ് ആയപ്പം ഒരു നല്ല തണുപ്പും, മഴ പെയ്ത് തണുപ്പെന്നല്ല, ഈ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഒരു ഫ്രഷ് ഫീലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും കൂടി ചുമ്മാ ഒന്ന് നടക്കാൻ ഇറങ്ങിയതാണേ. നടന്ന് നടന്ന് ഞങ്ങൾ എവിടെ എത്തിയെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ നടന്ന് കുറച്ച് ദൂരം നടന്നിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്നിങ്ങനെ പോകുമ്പം രാമപുരം, ഞങ്ങളുടെ നാട് രാമപുരമാണ്. അപ്പോൾ രാമപുരമൊക്കെ ഇങ്ങനെ നടന്ന് പോകുമ്പം ആക്ച്വലി റോഡ് വന്ന് എല്ലാം മാറി. ഇത് രാമപുരം ഹൈസ്കൂളാണ്. ഇവിടെ വലിയൊരു പഴയ ബിൽഡിങ്ങും കുറേ ഗ്രൗണ്ടും ഫ്രണ്ടിൽ വലിയൊരു മരമൊക്കെ ആയിട്ടായിരുന്നേ. അതൊക്കെ പോയിട്ട് മനസ്സിലേ ആവില്ല ഇത് സ്കൂളാണെന്ന്. അപ്പം ഞാനിങ്ങനെ പറയുമായിരുന്നു, പണ്ട് ഈ സ്കൂളിന് എന്ത് സ്ഥലം ഉണ്ടായിരുന്നു, ആ പഴയ ഭംഗിയൊക്കെ പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്ന് നടന്ന് എത്തിയത് ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്, ആ ഹോട്ടലിലേക്കാണ്. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ ആ ഹോട്ടലിൻ്റെ പേരാണ് പ്ലാനറ്റ് എന്നാണ്, പ്ലാനറ്റ് ഹോട്ടൽ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ നോക്കുമ്പം നല്ലൊരു ചായക്കടയും കുറച്ച് ചായയുടെ സാധനങ്ങളും ഉണ്ട്. എന്നാൽ ചായ കുടിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടെ അവിടേക്ക് ചെന്നു. ഇതാണ് ആ ഹോട്ടൽ. അവിടെ നോൺ വെജും വെജും എല്ലാം കൂടി ചേർന്നിട്ടൊരു നല്ലൊരു റെസ്റ്റോറൻ്റാണ്. ആക്ച്വലി ഞങ്ങൾ അതൊന്നും പ്ലാൻ ചെയ്ത് പോയതല്ല. അപ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിക്കണം, മഴയൊക്കെ പെയ്തിരിക്കുകയല്ലേ. അപ്പോൾ ഇതാ ചായയുണ്ട്, കോഫിയുണ്ട്, പലതരം ഈ കണ്ണാടിയിൽ കൂട്ടിലിട്ട് വെച്ചിരിക്കുന്ന പലതരം പലഹാരങ്ങളുണ്ട്. വെജും നോൺ വെജും എല്ലാം കൂടി ചേർന്നുള്ള കുറച്ച് പലഹാരങ്ങളാണ്. അപ്പോൾ ചായ കുടിക്കാന്ന് പറഞ്ഞാൽ പുറത്ത് അവരിങ്ങനെ ബെഞ്ചൊക്കെ ഇട്ട് കുറച്ചൊരു സെറ്റപ്പ് ഉണ്ട്. അവിടെ നോക്കിയപ്പോൾ ഭയങ്കര റഷ്. അപ്പോൾ എന്നാൽ അകത്ത് പോയിരുന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ചായയുടെ സാധനങ്ങൾക്കായി ടേബിൾ എടുത്തു. അപ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പിയായി, കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ടേ അവർ ഭയങ്കര ഹാപ്പിയായി. അപ്പം നമ്മൾ എടുത്തിരിക്കുന്നത് ലെമൺ ടീ ആണ്. അപ്പം ലക്ഷ്മിയും ഹസ്ബൻഡും ലെമൺ ടീ എടുത്തു. അങ്ങനെ ലെമൺ ടീ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ ടേസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഓക്കെ എന്ന് പറഞ്ഞു. ഹസ്ബൻഡ് പറയുന്നു ഇല്ല, നമ്മൾ ബാംഗ്ലൂരിൽ കിട്ടുന്ന അത്രയും ഒരു ടേസ്റ്റ് ഇല്ല, ബാംഗ്ലൂരിലെ ലെമൺ ടീയുടെ ടേസ്റ്റ് ഇല്ല എന്ന് പറയുന്നു. അവിടെ ശരിയാണ് കേട്ടോ, അവിടുത്തെ ലെമൺ ടീക്ക് ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് പലഹാരങ്ങൾ ഓർഡർ ചെയ്തു. വെജാണ് എല്ലാം എടുത്തിരിക്കുന്നത്. ഉള്ളി സമോസ, ഏത്തക്കാപ്പം, എന്താ പറയുന്നത്, പഴംപൊരി. ഏത്തക്കാപ്പം എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈഡിൽ ഏത്തക്കാപ്പം, പഴംപൊരി, പിന്നെ ഉഴുന്നുവട, ഉള്ളിവട, ഇത്ര ഐറ്റംസ് എടുത്തു. അപ്പോൾ ചായ കുടിക്കാമെന്ന് പറഞ്ഞിരുന്നപ്പം എല്ലാവർക്കും ഓരോരോ സാധനങ്ങൾ. കുട്ടികൾക്ക് അതൊന്നും വേണ്ട, അവർക്ക് വേണ്ടത് സമോസ കഴിക്കുവാണേ. അമ്മയോട് ഞാൻ ചോദിച്ചു സമോസ എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ ചോദിച്ചപ്പോൾ ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഓരോരോന്ന് എടുത്തു. അപ്പം ഞാനും ഒരു ഉള്ളിവട എടുത്ത് ടേസ്റ്റ് ചെയ്യാമെന്ന് വെച്ച് നോക്കി. ദാ ഞാൻ അത് എല്ലാം എടുത്ത് കഴിച്ച് നോക്കുവാണേ. ഇത് കൊള്ളാമോന്ന് പറഞ്ഞിട്ട് ഇത് കൊള്ളാം, അത് കൊള്ളാം, അവൻ എല്ലാത്തിൻ്റെയും ഒരു ടേസ്റ്റ് വെക്കാം. അങ്ങനെ അവൻ ഫുള്ളായിട്ടൊന്നും കഴിക്കില്ല. അങ്ങനെ അവൻ കഴിച്ചതിൻ്റെ ബാലൻസ് വരുന്നതൊക്കെ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. ഞാൻ കഴിച്ചത് സമോസ. എനിക്ക് സമോസ നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതായിട്ടുണ്ട് കേട്ടോ. ഇവനിങ്ങനെ ഓരോന്ന് കഴിക്കും, അവന് വേണ്ട. പിന്നെ അത് കാരണം ഞാൻ പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. എല്ലാവർക്കും എല്ലാ സ്നാക്സ് ഐറ്റംസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് കുട്ടികൾക്കെല്ലാം നമ്മുടെ മൊഹിറ്റോ ഇല്ലേ, മൊജിറ്റോ എന്ന് പറഞ്ഞാൽ മൊഹിറ്റോ എന്ന് നമ്മൾ പ്രൊണൗൺസ് ചെയ്യുന്ന മൊഹിറ്റോ ഓർഡർ ചെയ്തു. അതായത് ആദ്യം എടുത്തിരിക്കുന്ന കച്ച മാങ്കോടെയാണ്.
പിന്നെ അപ്പോൾ ആദ്യം ഐസ്ക്രീം, അങ്ങനെ ഫലൂഡ ഓർഡർ ചെയ്തു. ആമി എടുത്തിരിക്കുന്നത് ബ്ലൂബെറിയാണ്. ആക്ച്വലി ബ്ലൂബെറി എന്ന് പറഞ്ഞിട്ട് വന്നത് ഒരു ഗ്രേപ്സ് ടേസ്റ്റൊക്കെ കേട്ടോ. ബ്ലൂബെറിയുടെ എന്തോ ഒരു ഫ്ലേവർ മാത്രം ഇട്ടു. അങ്ങനെ അങ്ങനെ അതെല്ലാം കുടിച്ച് ഞങ്ങൾ ഇതാ ഒരു ഈവനിങ് ഇതാ തിരിച്ച് വീട്ടിൽ പോവാണ്. അപ്പോൾ thank you watch for my channel. See you next video.